ഈ ഒരു വില്ലയിൽ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഉള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റവും കാര്യങ്ങളും ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ഇയറിലൊക്കെ ഞാൻ നല്ലോണം നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കുരു, അതായത് വിത്തുകൾ പാവുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുവിധം എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൾ ദേരയിലൊക്കെ താമസിക്കുമ്പോൾ എനിക്ക് ഫ്ലാറ്റിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പം ചില ഫ്ലാറ്റിനൊന്നും ബാൽക്കണി ഉണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ ജനലുണ്ടാവും, അവിടെ ഒരു വിൻഡോ ഉണ്ടാവും. ആ വിൻഡോയുടെ സൈഡിൽ ഇങ്ങനെ ഒരു തിണ്ണ ഉണ്ടാവും. അതിന്മേലിങ്ങനെ പഴയ ബോട്ടിലൊക്കെ ഇങ്ങനെ മണ്ണൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ തൊട്ടടുത്തൊരു ഇത്തുണ്ട്, ആ ഇത്ത് എനിക്ക് മണ്ണൊക്കെ തന്നിട്ട് ഞാൻ അതിലിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പയറും ഒക്കെ നട്ട് നോക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം ഇങ്ങനെ വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ മുറ്റമില്ലാത്തതുകൊണ്ടും ആ ഒരു ജനലുമ്മ ഇങ്ങനെ വിൻഡോയുടെ സൈഡിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് വീഴുമോ എന്നുള്ളൊരു പേടി കൊണ്ടൊക്കെ ആയിട്ട് ഞാൻ അധികം ഒന്നും വെക്കൂലായിരുന്നു. ചെറിയ വേസ്റ്റ് ബോട്ടിലുകൾ ഉണ്ടാവില്ലേ, തൈരിൻ്റെ ബോട്ടിൽ, അങ്ങനത്തേലൊക്കെ വെക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവിടെ എലിയുടെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ എലി വന്നിട്ട് ഇങ്ങനെ മാന്തിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഓരോ ഫ്ലാറ്റിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ചാടി ചാടി അതിങ്ങനെ വന്ന് ഇതാക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയിട്ട് ഈ ഒരു പയറിൻ്റെ ഇലയും ഒരുപാട് സംഭവങ്ങളുണ്ടാക്കി. തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ പൊട്ടാറ്റോ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെന്തായിരുന്നു, കടല ഉണ്ടായിട്ടുണ്ടായിരുന്നു, നിലക്കടല ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ. സാധാരണ എല്ലാവർക്കും പൂക്കളോടൊക്കെ ആയിരിക്കും എനിക്ക് ഇഷ്ടം. എനിക്കിങ്ങനെ പൂക്കളൊന്നും ഇഷ്ടമല്ല, ഇങ്ങനത്തെ ഇഷ്ടമില്ലായികയല്ല, അതൊക്കെ കാണാൻ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തതാണ് കേട്ടോ കൂടുതൽ ഉണ്ടാക്കാൻ ഇഷ്ടം. അപ്പം നിലക്കടലൊക്കെ ഉണ്ടായി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ പണ്ട് അണ്ണന്മാരൊക്കെ വിളിച്ചിട്ട് കപ്പയും അതേപോലെ വാഴക്കയും കാവത്ത് അതേപോലെ പയറിൻ്റെ ഇലയൊക്കെ ഒരുപാട് മുളപ്പിക്കുമായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പാടെ ജ്യേഷ്ഠൻ ഇതേപോലെ മറ്റേ ആപ്പിളിൻ്റെ തൈയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അതൊക്കെ വിറ്റ് പറമ്പിലാണ്. എന്നാലും നമുക്ക് ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ നിലക്കടല ഉണ്ടാക്കിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എൻ്റെ ഉമ്മാടെ ബ്രദറിൻ്റെ അവിടെയൊക്കെ എള്ളൊക്കെ ഉണ്ടാക്കാറുണ്ട് പാടത്ത്. മറ്റതൊക്കെ പിന്നെ പറമ്പിലാട്ടോ ഉണ്ടാക്കാറ്. അങ്ങനെ ഇവിടെ പിന്നെ എല്ലിയുടെ ശല്യമുള്ളതുകൊണ്ട് എനിക്ക് ഒട്ടും ഈ ഒരു മല്ലിയില വളർത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മൊബൈലിൽ പഴയ മൊബൈലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വീണ്ടും ഒരു ആഗ്രഹം, നമുക്ക് എന്ത് കാര്യങ്ങളും സക്സസ് ആകുമ്പോഴാണല്ലോ വീണ്ടും അത് ചെയ്യാനായിട്ട് തോന്നുക. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ ഇത്തവണ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്ലോഡ് ആക്കുന്നുണ്ട്. എലിയും പൂച്ചൊന്നും മാന്തിട്ടില്ലെങ്കിൽ കേട്ടോ. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.